ഇത് Mass Motors, Honda Dio വണ്ടി, ബി എസ് സിക്സ് മോഡൽ വണ്ടിയാണ്. General Service ആയിട്ട് കയറ്റിയതാണ്. General Service അതേപോലെ തന്നെ ആക്സിലേറ്റർ കേബിളിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം ഓയിൽ ലീക്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകളുണ്ട് നമുക്ക്. സർവീസുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാറുണ്ട്. കമ്പനി ലൈനറിൻ്റെ കിടക്കണേ. അപ്പോൾ നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം ക്യാമൊക്കെ ചെറിയ ടൈറ്റ് ഉണ്ട് നിലവിൽ. അപ്പോൾ അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക. നമുക്ക് ലൈനർ ക്ലീൻ ചെയ്ത് ഈ ലൈനർ തന്നെ ഉപയോഗിക്കാം. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്തേക്കൊക്കെ വരുന്ന സമയത്ത് എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ടൊക്കെ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്റർ നോക്കുമ്പോൾ പുതിയ ഫിൽറ്റർ കിടക്കണേ, കമ്പനി ഫിൽറ്റർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണം. അപ്പോൾ തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. സി വി ടി ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്കിങ്ങിനും ആവശ്യമാണെങ്കിൽ ഗ്രീസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ക്ലച്ച് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അതായത് നമുക്ക് ബെൽറ്റിൻ്റെ ആയാലും ക്ലച്ച് ഷൂവിൻ്റെ ആയാലും ആ ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ ഇതിനകത്തുണ്ട്. അതൊക്കെ ഒന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എയർ അടിച്ച് ക്ലീൻ ചെയ്യാം. കിക്കർ വീലൊക്കെ ആയാലും അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. ഇതിൻ്റെ ഉള്ളിലും അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി എടുക്കാം. Variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണത്. നിലവിൽ അതിൻ്റെ തേയ്മാന കാര്യങ്ങളൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ളൂ. വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. Clutch unit, C V T ക്ലച്ചിൻ്റെ main ഒരു പാർട്ടാണത്. ആ ക്ലച്ച് വെയിറ്റ് സെറ്റ് വന്ന യൂണിറ്റാണ്. നിലവിൽ അതിൻ്റെ പെർഫോമൻസൊക്കെ ഓക്കെയാണ്. നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ടൈറ്റോ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസോ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല നിലവിൽ കേട്ടോ. പിന്നെ അതേപോലെ ബെൽറ്റായാലും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റിൻ്റെ ഹോണ്ടയുടെ ബെൽറ്റ് തന്നെ കിടക്കണേ, കമ്പനി ബെൽറ്റാണ്. ബെൽറ്റിൻ്റെ സെൻട്രൽ പോർഷനിലേക്ക് നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്കത് ഇപ്പം നമുക്കത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഓരോ സർവീസിലും ഡീറ്റെയിൽ ആയിട്ട് ഇതേപോലെ തന്നെയാണ് നമ്മൾ ചെക്ക് ചെയ്ത് പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അഴിക്കുമ്പോൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിക്കണ സമയത്ത് കൂടുതലായിട്ട് എന്തെങ്കിലും പ്രോബ്ലം തോന്നാണെങ്കിൽ അപ്പോൾ നമുക്ക് മാറ്റിയിട്ടാൽ മതി. ഇതെന്തായാലും നെക്സ്റ്റ് സർവീസ് വരെ സിമ്പിളായിട്ട് കിടന്ന് ഓടിക്കോളും. അടുത്ത സർവീസ് എന്ന് പറയുന്നത് മൂവായിരം കിലോമീറ്റർ ആകുമ്പോഴാണ് നെക്സ്റ്റ് സർവീസ്. അടുത്ത ഇപ്പോഴത്തെ കിലോമീറ്റർ തുടങ്ങി അടുത്ത മൂവായിരം കിലോമീറ്ററാണ് സർവീസ് പീരീഡ് എന്ന് പറയാം. അപ്പോൾ അത് വരെ എന്തായാലും സിമ്പിളായിട്ട് ഓടിക്കോളും, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറണുണ്ട്. ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ആമറോണിൻ്റെ ബാറ്ററിയാണ് നമുക്കത് ഇരിക്കണ ബാറ്ററി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ് ബാറ്ററി ഇതും ഇരിക്കണേ. അതായത് നമ്മളതിൻ്റെ ബാറ്ററിയും കൂടി കൂട്ടത്തിലൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് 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 എട്ട് ആ റേഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് സ്റ്റാറ്റസിനകത്ത് കാണിക്കും. നിലവിൽ ഓക്കെയാണ് ബാറ്ററി. ബാറ്ററി വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി. വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല. എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ പ്ലഗും മാറ്റിയേക്കണതാണ് നമ്മൾ കേട്ടോ. പിന്നെ അത് കൂടാതെ കൊണ്ട് നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം ചെറിയൊരു ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ടും കൂടി നമുക്കത് അഴിക്കുന്നുണ്ട്. ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്ക് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കത് ബാക്കിയത് അഴിക്കാനായിട്ട്. ഇവിടെയൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ലീക്ക് ഉണ്ട്. അതേപോലെ തന്നെ ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. ആക്സിലേറ്റർ കേബിളിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് പറഞ്ഞത് ഫ്രീ പ്ലേ ആണ് പറഞ്ഞത്. ഫ്രീ പ്ലേയുടെ പ്രശ്നം മാത്രമല്ല, നമ്മളിവിടെ നോക്കുമ്പോൾ ആക്സിലേറ്റർ ഇങ്ങനെ തിരിച്ച് വെച്ചാൽ അവിടെ ജാമായിട്ടിരിക്കുക, അതുകൊണ്ട് തിരിച്ച് റിട്ടേൺ പോവില്ല. അപ്പോൾ ആ ഒരു പ്രോബ്ലം ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് മുമ്പ് ഒരു പ്രാവശ്യം രണ്ട് കേബിളാണ് നമുക്കിതിന് വരാം. അപ്പോൾ ഒരു കേബിൾ തൽക്കാലം ഡിസ്കണക്ട് ചെയ്ത് ഇട്ടേക്കണതാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞാൽ കേബിൾ ചേഞ്ച് ചെയ്തിടാന്നുള്ളതാണ് അതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുക. എന്നാൽ കേബിൾ നോക്കുമ്പോൾ വലിയ പഴക്കം തോന്നണമില്ല. പക്ഷേ കേബിൾ നല്ല രീതിയിൽ ടൈറ്റ് കാണിക്കുന്നുണ്ട്. ഒരു കേബിൾ മാറ്റുമ്പോൾ രണ്ടും കൂടിയാണ് ചേഞ്ച് ചെയ്തിടാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് ഫ്രണ്ട് അതിൽ അഴിക്കണ സമയത്ത് അഴിച്ചിട്ട് നോക്കാം എന്താണ് ശരിക്കും അതിൻ്റെ ആക്ച്വലി പ്രോബ്ലം എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേറെ മാർഗ്ഗമില്ലെങ്കിൽ നമുക്ക് കേബിൾ മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം നമുക്ക് ഈ സി വി ടി ക്ലച്ച് ആയതുകൊണ്ട് തന്നെ ആക്സിലേറ്റർ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തൊന്നും റേസിങ്ങോ കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. അപ്പോൾ അതും കൂടി ഉള്ളത് കൊണ്ട് നമുക്ക് കേബിൾ പ്രോബ്ലം ആണെങ്കിൽ കൈയോടെ മാറ്റി കളയണമായിരിക്കും നല്ലത്. അത് നമ്മുടെ ഒരു സേഫ്റ്റിയുടെയും കൂടി ഭാഗമാണ് കേട്ടോ. അപ്പം ഞാനത് ഫ്രണ്ടും കൂടി അഴിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഫ്രണ്ട് ഫോർക്കിൻ്റെ കേസായാലും ആക്സിലേറ്റർ കേബിളും കൂടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി അപ്ലോ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ തന്നെ നമുക്ക് അതും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം കേട്ടോ. അപ്പോൾ എസ്റ്റിമേറ്റൊക്കെ നമുക്ക് അതും കൂടി അയച്ചതിന് ശേഷമാണ് നമുക്ക് അതിൻ്റെ എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഇതിനകത്ത് പറയാം. ഓക്കെ, നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ അഴിച്ചിട്ടുണ്ട് ഫോർക്ക് ഓയിൽസിൽ മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അഴിച്ച് മാറ്റുമ്പോൾ നമുക്ക് രണ്ടെണ്ണത്തിനെ കൂടി മാറണം. ഒരെണ്ണമാണ് നല്ല രീതിയിൽ ലീക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ഓയിൽ സീൽ മാറ്റുമ്പോൾ രണ്ടെണ്ണത്തിൻ്റെ കൂടി മാറ്റണം കേട്ടോ. ഓയിൽ സീൽ നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്യുന്നുണ്ട്. ആക്സിലേറ്റർ കേബിളിൻ്റെ കേസ് നമ്മൾ പറഞ്ഞ രീതിയിൽ തന്നെ കുഴപ്പമില്ലാതെ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വലിയ പഴക്കം വന്നിട്ടില്ല കേബിളിന്. അപ്പോൾ നമ്മളത് തന്നെ ക്ലിയർ ചെയ്ത് കുറച്ച് ഓയിലൊക്കെ കൊടുത്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പ്രത്യക്ഷത്തിൽ ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഇപ്പോൾ നിലവിൽ ഈ സർവീസ് ജനറൽ സർവീസും ഫോർക്ക് ഓയിലൊക്കെ മാറി വരുമ്പോൾ ഏകദേശം ഓയിൽ വിത്ത് ഓയിൽ സീലൊക്കെ മാറ്റി വരുമ്പോൾ ഏകദേശം എത്ര വരും എന്നൊരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.